ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗ്യാൻവാപിയിൽ പൂജ നടത്താൻ അനുമതി നൽകിയ ജഡ്ജിക്കെതിരെ നടപടിയെടുക്കണമെന്ന് മൗലാന തൗക്കീർ റാസ ഖാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലാകുന്നതിന് മുമ്പ് തൗക്കീർ റാസ ഖാൻ വാർത്താ സമ്മേളനം നടത്തിയത് വൈറലായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ മതമൗലികവാദികൾ ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ ബറേലിയിൽ അവർ കലാപം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരല്പം കിട്ടിയാൽ മതി. ഇവർ മതജീവികളാണ്, വികാരജീവികളാണ്. പെട്ടെന്ന് ഇവരുടെ ഭക്തിക്ക് ദൗർബല്യം സംഭവിച്ചു പോകും. അതുകൊണ്ട് ഇവർ എന്തിനാണ് ഞങ്ങളുടെ പള്ളിയിൽ പൂജ നടത്താൻ ജഡ്ജ് അനുമതി നൽകിയത്? പ്രത്യേകിച്ച് ഒരു മുസ്ലിം സംഘടനയുടെ വലിയ പുരോഹിതൻ കൂടി വാർത്താ സമ്മേളനം നടത്തിയത് പറഞ്ഞതോടെ മതജീവികൾ ഇളകി പുറപ്പെട്ടു. നമുക്ക് നമ്മുടെ നാട്ടിൽ നടന്ന 1920 മറന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ സർക്കാർ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് കോടതി പ്രവർത്തിക്കുന്നത്. ഇന്ന് നിങ്ങൾ ക്രൂരതകൾ ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. ഞങ്ങളുടെ ആളുകളെ ബലമായി തടഞ്ഞു. ഞാൻ പറഞ്ഞത് ഞങ്ങൾ യുവാക്കളെ നിയന്ത്രിച്ചു എന്നാണ്. ആ നിയന്ത്രണം കൈവിട്ടാൽ സർക്കാരിന് വലിയ പ്രശ്നമാകും. ഇന്ന് കോടതികൾ സർക്കാരിന്റെ അഭിപ്രായത്തിൽ പ്രവർത്തിക്കുന്നതും മുസ്ലിങ്ങളുടെ വിശ്വാസം ബലമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതുമായിട്ട് ഞാൻ കാണുന്നു. സർക്കാരിന് കലാപവും അരാജകത്വവും വേണമെങ്കിൽ ഞങ്ങളും തയ്യാറാണ്. ഞങ്ങൾ പോലീസ് ലാത്തിയോ വെടിയുണ്ടയോ ഭയപ്പെടുന്നില്ല. രാജ്യം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതികരിക്കാത്തത്. ഏത് നിയമപ്രകാരമാണ് ഗ്യാൻവാപിയിലെ നിലവറയിൽ ആരാധന നടത്താൻ അനുമതി നൽകിയത്? 1947-ന് ശേഷം ക്ഷേത്രമുള്ള സ്ഥലത്ത് അത് ക്ഷേത്രമായി തുടരും എന്നതാണ് നിയമം. പള്ളിയുള്ളിടത്ത് മസ്ജിദ് ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു ജഡ്ജിക്കെതിരെ നടപടിയെടുക്കണം. എല്ലാത്തരം നാശവും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാൽ സത്യസന്ധതയില്ലാത്തത് ഞങ്ങൾ സഹിക്കില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഗ്യാൻവാപി നൽകാൻ ഞാൻ തയ്യാറാണ്. എന്റെ വാക്കുകൾ ആരും നിഷേധിക്കില്ല. ഞാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. മധുര ഞാൻ തരാം. നിങ്ങൾ ആദ്യം കൈലാസ് മാനസരോവറിൽ പോകുക. ആദ്യം കൈലാസ് മാനസ സരോവറിനെ മോചിപ്പിക്കുക. അത് നിങ്ങളുടെ വിശ്വാസമാണെന്ന് കരുതി ഗ്യാൻവാപി നിങ്ങൾക്ക് നൽകും. ഞങ്ങൾ മധുരയും നൽകും. മൗലാന തൗക്കീർ റാസ ഖാൻ പറഞ്ഞ വാക്കുകളാണിത്. എന്നാൽ ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ട് ജയിൽ ഭരോ ആഹ്വാനം നൽകിയ ഇസ്ലാമിക പുരോഹിതനാണ് ഈ തൗക്കീർ റാസ ഖാൻ. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള രേഖകൾ, തെളിവുകൾ, വാർത്തകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഇത്തിഹാദി മില്ലത്ത് കൗൺസിലിന്റെ തലവനാണ് തൗക്കീർ റാസ ഖാൻ. അറസ്റ്റിനെ തുടർന്ന് ആയിരക്കണക്കിന് അനുയായികളാണ് ഇദ്ദേഹത്തിന് വേണ്ടി തെരുവിലിറങ്ങിയത്. തെരുവിലിറങ്ങിയത് കൊണ്ട് തന്നെ ഉത്തർപ്രദേശിലെ ബറേലിയിലെ സ്ഥിതിഗതികൾ സംഘർഷഭരിതമാണ്.
ഷഹ്മത്ത് ഗഞ്ച് മേഖലയിൽ കല്ലേറുണ്ടായതായും ഒരാൾക്ക് പരിക്കേറ്റതായും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണെന്നും FIR register ചെയ്യുമെന്നും ജില്ലാ മജിസ്ട്രേറ്റ് പറഞ്ഞു. വ്യാഴാഴ്ചയാണ് തൗഖീർ റാസ ഖാൻ ജയിൽ ഭരോ ആന്തോളൻ, അതായത് ജയിൽ നിറയ്ക്കുക എന്ന ആഹ്വാനം നൽകിയത്. പോലീസിന് അറസ്റ്റ് വാഗ്ദാനം ചെയ്യുന്നതിനായി തന്റെ അനുയായികൾ അനുഗമിക്കണമെന്നും ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിയമസഭയിലെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചാണ് തൗഖീർ റാസ ഖാൻ സമരം ആഹ്വാനം ചെയ്തത്. ഫൽദുവാനി കലാപകാരികളെ കണ്ടാലുടൻ വെടിവെക്കാൻ ഉത്തരവ് നൽകിയതിനെ പറ്റിയും തൗഖീർ റാസ ഖാൻ സംസാരിച്ചു. സർക്കാരിന് അക്രമം വേണമെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ പോലീസിനെയോ വെടിയുണ്ടകളെയോ ഭയപ്പെടുന്നില്ല. ഞങ്ങളെ ആക്രമിക്കുന്ന ആരെയും ഞാൻ കൊല്ലും. ഇതാണ് തൗഖീർ റാസ ഖാന്റെ മുദ്രാവാക്യവും ആഹ്വാനവും. 1000-ത്തോളം പോലീസുകാരാണ് നിലവിൽ ബറേലിയിലുള്ളത്. നഗരത്തിലെ എല്ലാ പ്രധാന കവലകളും ജനസഞ്ചയമുള്ള പ്രദേശങ്ങളും പ്രവേശന എക്സിറ്റ് പോയിന്റുകളും പോലീസ് നിയന്ത്രിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ 6 അഡീഷണൽ പോലീസ് സൂപ്രണ്ടുമാരെയും 12 സർക്കിൾ ഓഫീസർമാരെയും സ്ഥലത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഈ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിലാണ് ഇത്തിഹാദി മില്ലത്ത് കൗൺസിൽ മേധാവിയായ തൗഖീർ റാസ ഖാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അതിന്റെ പേരിലാണ് വിശ്വാസികൾ കലാപം അഴിച്ചുവിട്ടത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നൂറുകണക്കിന് ആളുകളാണ് ബറേലി നഗരത്തിൽ തടിച്ചുകൂടിയത്. തക്ക സമയത്ത് തന്നെ പോലീസ് എത്തിയത് കൊണ്ടാണ് വലിയ സംഘർഷവും കൊലപാതകവും സ്ഫോടനവും ബോംബ് സ്ഫോടനവും അതൊക്കെ ഇല്ലാതായത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് നമസ്കാരത്തിന് ശേഷമായിരുന്നു ആളുകൾ തെരുവിൽ തടിച്ചുകൂടിയത്. കസ്റ്റഡിയിലെടുത്ത തൗഖീർ റാസ ഖാനെ മോചിപ്പിക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. മുദ്രാവാക്യം വിളികളുമായി ഇവർ തടിച്ചുകൂടിയെന്ന വിവരം ലഭിച്ചതോടെ വലിയ പോലീസ് സന്നാഹം പ്രദേശത്ത് വിന്യസിക്കുകയായിരുന്നു. അതുകൊണ്ട് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ തൽക്കാലം നാട് രക്ഷപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിൽ പ്രതിഷേധിക്കണമെന്നും ജയിൽ നിറയ്ക്കണം എന്ന് റാസ ഖാൻ ആഹ്വാനം ചെയ്തു. ഇതേ തുടർന്നാണ് അനുയായികൾ തടിച്ചുകൂടിയത്. പോലീസിനെ കണ്ടതോടെ ഇവർ മാർച്ച് മാത്രമാണ് നടത്തിയത്. തെരുവുകളിലൂടെ നീങ്ങുന്ന ഇവരുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 1000-ത്തോളം പോലീസുകാരാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ ബറേലിയിൽ എത്തിയത്. സംഘത്തിൽ 6 അഡീഷണൽ പോലീസ് സൂപ്രണ്ടുമാരും 12 സർക്കിൾ ഓഫീസർമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നിച്ച് താമസിക്കുന്ന മേഖലകളിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മേഖലകളിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലങ്ങളിൽ വലിയ പോലീസ് കാവലാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഉത്തരാഖണ്ഡിന്റെ അതിർത്തി മേഖലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വിദ്വേഷ പരാമർശവുമായി റാസ ഖാൻ രംഗത്തെത്തിയത്. ഗ്യാൻവാപിയും മധുരയും എല്ലാം മുസ്ലിങ്ങൾ തിരിച്ചു നൽകാൻ തയ്യാറാകണം എന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിയമസഭയിൽ പറഞ്ഞു.
ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു റാസയുടെ വിദ്വേഷ പ്രസംഗം. ഇതിനിടയിലാണ് ജയിലുകൾ നിറയ്ക്കാൻ ആഹ്വാനം ചെയ്തത്. നമ്മുടെ നാട്ടിൽ പല സന്ദർഭങ്ങളിലും ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾ എന്തുകൊണ്ടാണ് മുസ്ലിം വിഭാഗത്തിന് വിടുവേല ചെയ്തു നിൽക്കുന്നത്? വിടുവേല ചെയ്തു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് എപ്പോഴും മുസ്ലിങ്ങളോട് വിധേയത്വം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? മുസ്ലിങ്ങൾക്ക് വോട്ട് ബാങ്കുണ്ട്. അവരുടെ മത നേതാക്കന്മാർ എന്താണോ അവരോട് ആഹ്വാനം ചെയ്യുന്നത് അത് തന്നെയായിരിക്കും നടക്കുക. ഇന്ന പാർട്ടിയെ ജയിപ്പിക്കണമെന്നവർ ആഹ്വാനം ചെയ്താൽ വീടുകളിലുള്ള സ്ത്രീകളോടുൾപ്പെടെ ഇവർ ഇന്ന ചിഹ്നത്തിന് കുത്തിക്കോ, എന്തിന് ഏതിന് എന്നൊന്നുമില്ല. അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് നമ്മുടെ നാട്ടിൽ കളിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ ഉടനീളം നടക്കുന്നത്. മത നേതാക്കന്മാർ കൊല്ലാനും ചാകാനും ആഹ്വാനം ചെയ്താൽ അണികൾ അതിന് തയ്യാറാകും. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ജനമഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടന്നത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു. 4 ലക്ഷം 5 ലക്ഷം ജനങ്ങളൊക്കെ തിങ്ങിക്കൂടി സമ്മേളനത്തിൽ പങ്കെടുത്തു എന്ന് മാധ്യമങ്ങൾ എഴുതി. ആ സമയത്ത് അഫ്സൽ കാസിമി എന്ന് പറയുന്ന ഇമാം കൗൺസിലിന്റെ നേതാവ് പറഞ്ഞത്, സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നമ്മൾ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം, അതല്ലെങ്കിൽ രക്തസാക്ഷികളായി സ്വർഗത്തിലേക്ക് എത്തണം. അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് കലാപത്തിനും ഹർത്താലിനും സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ട് സ്വയം പൊട്ടിത്തെറിച്ച് ചാവേറാകാനും ഇരുമ്പ് ചട്ടിയിട്ട ആളുകൾ ഇന്ന് തിഹാർ ജയിലിലാണ്. അദ്ദേഹമോ കുടുംബവുമൊത്ത് സുഖസുന്ദരമായി ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്നു. ഇത് തന്നെയാണ് എല്ലായിടത്തെയും അവസ്ഥ. മത നേതാക്കൾ അനുയായികളോട് ആഹ്വാനം ചെയ്യും, ജയിലുകൾ നിറയ്ക്കുക, അവനെ കൊല്ലുക, ഇവരെ കൊല്ലുക. ശരി, അവരെ ഇറങ്ങിത്തിരിക്കും. അതിന്റെ ഭവിഷ്യത്താർക്കാണ്? അവനവന്റെ കുടുംബങ്ങൾ മാത്രമാണ് അനുഭവിക്കേണ്ടി വരിക. അതുകൊണ്ട് ഇത്തരം രാഷ്ട്രീയ നേതാക്കളെയും മത നേതാക്കളെയും തിരിച്ചറിയാൻ നമുക്ക് കഴിയാത്തത് കൊണ്ടാണ് ഇന്നും ചില ആളുകൾ പൊട്ടിത്തെറിക്കാനും പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ചാകാനും തയ്യാറാകുന്നത്. അവനവന്റെ കുടുംബങ്ങൾക്ക് നഷ്ടം. അതല്ലാതെ എന്തുകൊണ്ടാണ് ഈ പാർട്ടി നേതാക്കന്മാരും മത നേതാക്കന്മാരും ഒക്കെ അവരുടെ മക്കളെയും അതുപോലെ കൊടി പിടിക്കാൻ വിടാത്തത്? മത നേതാക്കന്മാരുടെ എത്ര മത നേതാക്കന്മാരുടെ മക്കളുണ്ട് മത നേതാക്കന്മാരായിട്ട് തന്നെ? അവർ പഠിച്ച് ഭൗതിക വിദ്യാഭ്യാസത്തിനെതിരെ വാപ്പമാര് സംസാരിക്കും, മക്കൾ ഭൗതിക വിദ്യാഭ്യാസം നേടും. അവർ നല്ല രൂപത്തിൽ ഏതെങ്കിലും ഫോറിൻ കൺട്രീസിലൊക്കെ മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ മാനേജരായിട്ടുമൊക്കെ ജോലി ചെയ്ത് പണമുണ്ടാക്കി സുഖസുന്ദരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവരുടെ വാക്ക് കേട്ട് ഇരുമ്പ് ചട്ടിയിട്ട് പൊട്ടിത്തെറിക്കാൻ പോയ മല മണ്ടന്മാര് കുടുംബത്തിന് നാശം, കുടുംബത്തിന് നഷ്ടം, അല്ലാതെ എന്ത് നേടുന്നു? നന്ദി.